ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാത്രം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ബാലന്റെയും ബാലന്റെ കുടുംബത്തെയും ഇനി ഒന്നടങ്കം വിഴുങ്ങാൻ പോകുന്ന ഉദയഭാനുവിന്റെ കുടുംബത്തെ കണ്ടുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ഓരോ തവണയും ഉദയഭാനുവും ഉദയഭാനുവിന്റെ കുടുംബവും എത്രത്തോളം തരികിടയാണെന്ന് ആ ഒരു തെളിവ് പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇപ്പം കടം ചോദിക്കാനായിട്ട് ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടനെ അവർ സോപ്പിട്ട് പറഞ്ഞു വിടാൻ നോക്കുന്നു, പക്ഷേ പറ്റിയില്ല. അവസാനം ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിടാനായിട്ട് നോക്കുന്നു, അതും പറ്റിയില്ല. ഇനി ചേച്ചി ദേവി ഒന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് ഒന്ന് മയത്തി പറഞ്ഞു വിട എന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി കയ്യേക്കാലെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈശ്വര, ഈ അമ്മയും അച്ഛനും കൂടെ എന്നെ വന്ന് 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 ഈ ഭൂലോക കള്ളിയാക്കുന്ന തോന്നണത്, ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവസാനം ഞാൻ തല്ലു മേടിക്കേണ്ട അവസ്ഥയാവുന്നാ തോന്നണേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ചേച്ചി വാ, നമുക്ക് പോയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവി അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുക. ആഹാ, ഇതാര് വിനോദ് മാമനോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. ആ വലിയ മാമ മാമാന്നൊന്നും വിളിച്ച് വലിയ സോപ്പിംഗ് ഒന്നും വേണ്ട, അച്ഛൻ്റെ അമ്മയുടെയും സോപ്പിങ് കഴിഞ്ഞതേ ഉള്ളൂ. അയ്യോ എന്ത് സോപ്പിങ്, അല്ല മാമനൊക്കെ ഇപ്പോൾ വന്നേ എന്ന് ദേവി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, ഞങ്ങൾ എന്നും എന്തിനാ വരാറുള്ളത്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എന്തിനാ വരാറുള്ളത്, പൈസയ്ക്ക് വേണ്ടിയിട്ട്. എല്ലാ തവണ വരുമ്പോഴും നിങ്ങൾ എന്താ പറയാറ്, ഇന്ന് തരാം നാളെ തരാം നാളെ തരാം മറ്റന്നാൾ തരാം, ഇങ്ങനെ ഞങ്ങളെ പറഞ്ഞു വിടുകയല്ലേ ചെയ്യുന്നത്. ഇനി ആ പരിപാടി നടക്കത്തില്ല, ഞങ്ങൾ വന്നത് പൈസ മേടിക്കാനാ, ആ പൈസ മേടിച്ചോണ്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ അല്ലെങ്കിൽ ഞങ്ങൾ പൈസ തരാനായിട്ട് ഇരിക്കുമായിരുന്നു അമ്മേ, ആ ചിട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു മോളെ, ആ ചിട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞതാണ്, ചിട്ടി കിട്ടും, നാളെ പൈസ തരാം, ചിട്ടി നമുക്ക് തന്നെയാണ്, കുറി നമുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്നും പറ്റത്തില്ല, ഇപ്പം തന്നെ കൊടുക്കണമെന്നാ പറയുന്നത് ചിട്ടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇപ്പം തന്നെ കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടോ? അവർ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല വെച്ചാൽ എന്താ ചെയ്യുക, കടം മേടിച്ചു പോയി, പൈസ ആകുമ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും വാങ്ങാനൊക്കെ ഉള്ളതാണോ, ബന്ധം അതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നമ്മുടെ ഇവള് പറയാണ്, ദേവിയുടെ അമ്മ. അവസാനം ദേവി പറഞ്ഞു, ശോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചേട്ടാ, അമ്മ പറഞ്ഞില്ലേ അതുപോലെ തന്നെ മാമ അമ്മ പറഞ്ഞില്ലേ അതുപോലെ പൈസ ഉടനെ തന്നെ തരാം, പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങൾക്കൊരു തെളിവ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛനൊന്നും പറയണ്ട, എങ്ങനെയെങ്കിലും ഇവർക്ക് നമ്മുടെ അഭിമാനമാണ് വലുത്, നമ്മൾ കാശ് മേടിച്ചത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അതിന് എൻ്റെ കയ്യിലില്ല മോളെ എന്നും പറഞ്ഞു ഉദയഭാനു. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അതെ എന്തായാലും കൊടുക്കണം, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു വള തന്ന് വിടട്ടെ, എന്നിട്ട് ആ പൈസ തരുമ്പോഴത്തേക്കും തിരിച്ചു തന്നാൽ മതി, എന്തേ? അപ്പോഴേക്കും ഇവരൊന്ന് അഴിഞ്ഞു. അല്ലാതിപ്പം ഞങ്ങൾ എന്താ ചെയ്യുക, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി തരാൻ പറ്റുമോ? എപ്പോഴും അങ്ങനെ പൈസയൊക്കെ ഇങ്ങോട്ട് വെച്ചോണ്ടിരിക്കാനും പറ്റുന്ന കേസല്ലല്ലോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പൈസയായിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ മാത്രം ഈ വള തിരിച്ചു തന്നാൽ മതി, അങ്ങനെ പണയെടുക്കലും പരിപാടിയൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല, അങ്ങനെ പണയം വെക്കണ കടയല്ലേ അവിടെ ഉള്ളത്. ഇത് ആവശ്യത്തിന് പൈസ തന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങനെ ആ ബന്ധുത്വം കരുതിയിട്ടാണ് പൈസ തന്നാൽ ഇങ്ങനെ ചതിക്കുന്നത് ഞങ്ങൾ അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അവസാനം നമ്മുടെ എന്തായാലും ഇത് പണയമായിട്ടൊന്നുമല്ല, ഇത് ദയവേത് നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അപ്പോഴേക്കും അയ്യോ പൊന്നുമോളെ അത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനു, അയ്യോ അത് നിന്റെ കല്യാണമൊക്കെ വരാൻ പോവല്ലേ, സ്വർണ്ണമൊക്കെ അങ്ങനെ കൊടുത്താ എന്തായാലും നമ്മൾ കൊടുക്കാനുള്ളതല്ലേ അച്ഛാ, കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ ഇവള് വള ഒരു കൊടുത്തു. അവസാനം ഈ വിനോദ് മാമനും പെണ്ണും പിള്ളയും കൂടെ അങ്ങോട്ട് പോയി. ആ എൻ്റെ പൊന്നു മോളെ, അവരെ നമ്മൾ പറ്റിച്ചു. ആ നമ്മുടെ കയ്യിൽ വല്ല സ്വർണ്ണം ഉണ്ടോ, അതെന്തൊരു വള എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തിൽ, എൻ്റെ പൊന്നമ്മയെ ഞാൻ എത്ര കള്ളം ആൾക്കാരോട് പറയണേന്നറിയാവോ, അമ്മയും അച്ഛനും കാരണമല്ലേ, പിന്നെ ഞങ്ങൾ കാരണം, ഞങ്ങൾ ഈ കടം മേടിച്ചൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ കടം മേടിച്ച ഞങ്ങൾക്ക് വേണ്ടിയിട്ടാന്നും ഒന്നും പറയരുത് കേട്ടോ. ഈ കടം മേടിച്ച് കൂട്ടുന്നതൊക്കെ അച്ഛൻ്റെ ഓരോ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ, എന്നിട്ട് ആ ബിസിനസ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞു പോയത് ഞങ്ങളുടെ കുഴപ്പമാ എന്ന് ദേവി ചോദിക്കുക കേട്ടോ. ഉത്തരവില്ല ഉദയഭാനുവിനോട്. ഓ എന്താ ഉദയഭാനു പറഞ്ഞു, ഈ കല്യാണം കഴിയട്ടെ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും മോള് പേടിക്കണ്ട, ഈ കല്യാണം ഒന്ന് കഴിയട്ടെ എന്ന്. എവിടെ എല്ലാം ശരിയാകുമോ, ശരിയാകുന്നതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ ആര്യൻ മിത്രയ്ക്ക് കുറച്ച് ബുക്സൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. ആര്യൻ മിത്രയ്ക്ക് ആ ഒരു സിവിൽ സർവീസിൻ്റെ ബുക്സൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴും മിത്ര ചോദിച്ചു, ഇതെന്താ ഇത്, ഞാൻ ബുക്സ് ഒന്നും മേടിക്കാൻ പറഞ്ഞില്ലായിരുന്നല്ലോ, ഇതെന്ത് ബുക്സാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് സിവിൽ സർവീസിൻ്റെ പ്രിലിംസ് ടെസ്റ്റിൻ്റെ കുറച്ച് ആ ഒരു ബുക്കൊക്കെയാണ്. ഇത് പഠിച്ചിട്ട് നീ ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ ഇതും പഠിക്കണം, എന്നിട്ട് 6 മാസത്തിനുള്ളിൽ എക്സാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ആര്യൻ എന്നെ കെയർ ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നോക്കുന്നു, അതുപോലെ എനിക്കൊരു വയ്യായിക വന്ന ആര്യൻ എന്നോട് എങ്ങനെയാണ്, മാത്രമല്ല എന്നെ ഉയരങ്ങളിലൊക്കെ എത്തിക്കാൻ നോക്കുന്നു, ആര്യൻ്റെ പഠിത്തം പോലും കളഞ്ഞിട്ട് ആര്യൻ അത്ര പ്രിയപ്പെട്ടവളാണോ ഞാൻ? ഇത് പ്രിയപ്പെട്ടതിൻ്റെ അങ്ങനെയൊന്നുമല്ല, ഞാൻ നിൻ്റെ ജീവിതം ഞാൻ കാരണം തകർന്നു എന്ന് വരരുത്, അതുകൊണ്ട് മാത്രമാണ്. നിൻ്റെ ആശകളൊന്നും ഒരിക്കലും ഞാൻ കാരണം തകർന്നു എന്ന് വരരുത്. നിനക്ക് നിൻ്റെ വഴി ആ ഒരു ഇതിൽ നീ പഠിച്ചെന്നാന്ന് വെച്ചാൽ ആയിക്കോണം എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും ആര്യൻ അങ്ങനെ പറഞ്ഞെങ്കിലും ആര്യൻ്റെ മനസ്സിലെ സ്നേഹം മാത്രമാണ് എന്ന് ഇവക്ക് മനസ്സിലായി. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഈ കല്യാണപ്പെണ്ണിനോട്, ശ്രീദേവിയോട്, വായിൽ വരുന്നത് മൂദേവി എന്നാട്ടോ, സോറി, അതിങ്ങനെ വരാൻ വന്നതാണ്. എന്തായാലും ശ്രീദേവിയോട് ഈ ഉദയഭാനു ഭാര്യയും കൂടെയിട്ട് സംസാരിക്കുക, വിളിക്കുകയാണ്. ശ്രീദേവിയോട് ഉദയഭാനുവും ഭാര്യയൊക്കെ കൂടി സംസാരിക്കുകയാണ്. എന്തായാലും കല്യാണം കഴിയുന്നത് വരെ ഒരു കൺട്രോൾ നമ്മുടെ കയ്യിൽ വേണം. നീ ഒരു കാര്യം ചെയ്യുക, ആ ചെറുക്കനെ ഒന്ന് വിളിച്ച് സംസാരിക്കുക. ആ ചെറുക്കനും നീയും തമ്മിലൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല. നീ ആ ചെറുക്കൻ പറയണം നിന്നെ മതിന്ന്, അപ്പം പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലാതെ കല്യാണം അങ്ങോട്ട് നടക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അതിന് ചെറുക്കൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങളൊന്നും കയ്യിലില്ലല്ലോ. ആ ചെറുക്കൻ്റെ ഫോൺ നമ്പർ ഇല്ലെങ്കിൽ എന്താ, ഗോമതി സ്റ്റോഴ്സിലെ ബാലൻ്റെ ഫോൺ നമ്പർ ഇല്ലേ, അങ്ങോട്ട് അങ്ങോട്ട് വിളിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാനം ബാലൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ബാലൻ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും അറിയാത്ത മട്ടിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്.
ഇത് പറഞ്ഞ പോലെ അവനെ വിളിക്കുന്ന, അതായത് ഈ ചെറുക്കനെ വിളിക്കുന്നതല്ല എന്ന രീതിയിൽ ഈ ചെറുക്കൻ്റെ നമ്പറും ഇവർ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാലനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഈ ആനന്ദിൻ്റെ ഫോണിലേക്ക് ഒരു വിളിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആനന്ദും ഈ പെണ്ണും തമ്മിൽ സംസാരിക്കും. അങ്ങനെയൊന്നും ഇവർക്ക് അറിയാനൊന്നും പാടില്ല. അല്ലെങ്കിൽ ഈ പെണ്ണും ആനന്ദും തമ്മിലുള്ള വിളിയും കാര്യങ്ങളൊക്കെ നടക്കും. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടക്കുന്നവർക്ക് അറിയാനും പാടില്ല. ഇതിനോട് വലിയ യോജിക്കുന്ന ആൾക്കാരുമല്ല നമ്മുടെ ബാലൻ. പിന്നെ ആനന്ദിൻ്റെ കല്യാണം അത് നല്ല രീതിയിൽ തന്നെ കഴിയണമെന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ ഈ വിളിയൊക്കെ അങ്ങോട്ട് കണ്ണടച്ച് വിടുന്ന ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കോള് വിളിച്ചു. കോള് വിളിച്ചപ്പം ഈ പുള്ളിക്കാരിയുടെ വായിൽ നിന്ന് കുറേ അബദ്ധങ്ങളൊക്കെ ചാടുന്നുണ്ട്. ആനന്ദാണെന്ന് വിചാരിച്ച് സംസാരിക്കുന്നത് മൊത്തം കേൾക്കുന്നത് ബാലനാണ്. ചമ്മി നാറി നിൽക്കുന്ന ബാലൻ്റെ മുഖം, അതെ നമ്മുടെ ഇതൊക്കെ കേട്ടുകൊണ്ട് മീനാക്ഷിയുടെ മുഖവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ രാവിലെ നിങ്ങളിലേക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഈ സാന്ത്വനത്തിൻ്റെ കഥ കൊണ്ടുവരാം. See you again. Thank you.